രണ്ടാം പാർട്ടിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അങ്ങനെ കുറേ റോസാ വെറൈറ്റികളൊക്കെ കണ്ട് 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതൊക്കെ കണ്ടല്ലോ, ഹൈഡ്രാഞ്ചിയ വെറൈറ്റിയാണ്. എവിടെ നോക്കിയാലും റോസ കുറേ കാണാൻ പറ്റുന്നുണ്ട്. മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, റോസുണ്ട്, ഡബിൾ കളറുണ്ട്. പിന്നെ ദേ അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ ഈ ചെടീൻ്റെ. നല്ല ഭംഗിയുണ്ടത് കാണാനായിട്ട്. അതേ കുറേ വെള്ള റോസാ ചെടിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതിലൊക്കെ ചെറിയ ചെറിയ പൂക്കളാണുള്ളത്. ഇനി നമുക്ക് അപ്പുറത്തോട്ട് നോക്കുമ്പം കുറച്ച് നല്ല ഭംഗിയുള്ള ഇലച്ചെടികളൊക്കെ ഉണ്ട്. ദേ കണ്ടോ, നല്ല പച്ചപ്പ് തരുന്ന ചെടികളാണിതൊക്കെ. പിന്നെ ഇതേ കുറച്ച് അഡീനിയം പല കളേഴ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെയും ഒരു റോസ ഇരിപ്പുണ്ട്. നമുക്കിനി മുന്നോട്ട് മുന്നോട്ട് പോകാം. ഇത് കണ്ടോ, അഡീനിയത്തിൻ്റെ ഡബിൾ കളർ വരുന്നതൊക്കെയുണ്ട്. അങ്ങനെ അഡീനിയ കാഴ്ചകളൊക്കെ കണ്ട് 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 നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് അതിൻ്റെ അടിക്ക് ദേ എൻ്റെ വീട്ടിലുള്ള ഒരു സംഭവം നിൽക്കണത് നിത്യമുല്ലയെന്ന് പറയുന്നത് ഈ നിൽക്കണതേ. ഇത് കായ പൊട്ടി വീണിട്ടൊരു വീട്ടിൽ നിന്ന് പിടിച്ച് നിന്നപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് തൈ തന്നിട്ടുണ്ടായതുകൊണ്ട് ഇതിൻ്റെ തൈ എനിക്കുണ്ട്. അപ്പോൾ പന്തൽ ഡെക്കറേഷനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ മുന്നേക്ക് നടക്കുമ്പോൾ നമ്മളെ കള്ളിമുൾ ചെടിയുടെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സംഭവം, വാങ്ങിച്ച് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ നല്ല വിലയായതുകൊണ്ട് വാങ്ങാൻ പറ്റിയിട്ടില്ല. അതിലിങ്ങനെ പൂ പിടിച്ച് നിൽക്കുന്നതൊക്കെ ഞാൻ ആദ്യമൊക്കെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ വിചാരിച്ചിട്ടുണ്ട് അതൊക്കെ ചുമ്മാ പറ്റിപ്പായിരിക്കും എന്നാണ്. പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ ഇങ്ങനെ പൂ പിടിച്ച് നിൽക്കണതാണ് ഇവിടെ ഇങ്ങനെ കണ്ടത്. കണ്ടോ, ഇതിനാകുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എപ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് നോക്കണം എന്നൊന്നുമില്ല എന്നെനിക്ക് തോന്നണം. കള്ളിമുൾച്ചെടി വർഗ്ഗത്തിലായതുകൊണ്ട് തോനെ വെള്ളമൊഴിച്ചാൽ അഴുകിപ്പോകുമല്ലോ. ദേ അവിടെയും റോസാക്കുട്ടികളൊക്കെ ഉണ്ട്, ഇലച്ചെടികളും നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ ആ കള്ളിമുൾച്ചെടീനെയൊക്കെ കണ്ട് കണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഓർക്കിഡുകൾ ഇരിപ്പുണ്ട്. ദേ കണ്ടോ, നല്ല വിലയാണ്. സിക്സ് ഹൺഡ്രഡൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത് ഈ ഓർക്കിഡ് വെറൈറ്റീസിനൊക്കെ. നമ്മളാ ഏരിയയിൽ പോലും നോക്കത്തില്ല, അത്രയൊക്കെ വിലയുള്ളത് കൊണ്ട് തന്നെ. പിന്നെ ദേ ഇവിടെ നിൽക്കണത് കുറച്ച് ഇലച്ചെടികളൊക്കെ കണ്ടോ, നമ്മളപ്പുറം കണ്ടതിൻ്റെ വേറെ കുറച്ച് കളേഴ്സൊക്കെയാണ്. എനിക്കിത് ഈ കാണുന്ന ഇലച്ചെടി ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചേമ്പിൻ്റെ വെറൈറ്റിയൊക്കെ ഇരിക്കണ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് കുറച്ച് ബോഗൺവില്ല അതിൻ്റെ കൂടെ ഉണ്ട്, വൈറ്റ് കളർ ബോഗൺവില്ലയും പിന്നെ നമ്മളാ പെൻഡാസ് ചെടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ദേ ഏതാണ്ട് ഓർക്കിഡിനകത്ത് പൂക്കളൊക്കെ പിടിച്ച് നിൽക്കണ കണ്ടല്ലോ, അടിപൊളിയായിട്ട്. അങ്ങനെ ഓർക്കിഡ് കാഴ്ചകളൊക്കെ കണ്ടു വരുമ്പോൾ എനിക്ക് പേരറിയില്ല. ദേ ഒരു വെറൈറ്റി ചെടി ഇവിടെ നിൽക്കണം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ദാണ്ട് ഇത് കണ്ടോ, ഇതിൻ്റെ പേരെനിക്കറിയില്ല. നല്ല രസമുണ്ട് ഇതിൻ്റെ കളേഴ്സ് കാണാനായിട്ടേ. കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ടുണ്ട് ഇതിങ്ങനെ നിൽക്കുന്നത് കാണാൻ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു കാഴ്ച എന്താണെന്ന് വെച്ചാലേ, ഇതിൻ്റെ കണക്ക് തന്നെ ഒരു ചേമ്പ്. ഇത് കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വര വന്നിട്ട് നല്ല ഭംഗിക്ക് നിൽക്കുന്നുണ്ട്. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു അത് കണ്ടിട്ട്. ഇതിൻ്റെ വേറൊരു ടൈപ്പ് നമ്മളൊക്കെ വീടുകളിൽ ഉണ്ടാവാറുണ്ടല്ലോ, ഒരു ത്രികോണാകൃതി വരുന്നത്. പക്ഷെ ഇതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ വീണ്ടും ദേ കണ്ടോ, കുറച്ച് ജമന്തിയും ജറവറയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പെൻറ്റാസും ഒക്കെ അടിയിലോട്ട് ഇരിക്കുന്നുണ്ട്. എനിക്കിഷ്ടം തോന്നുന്നതിനകത്തൊക്കെ ഞാൻ ചെന്ന് ഇതുപോലെ തൊട്ട് നോക്കാറുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ നിൽക്കുന്നതാണ് കുറച്ച് ഇലച്ചെടികൾ. ഇത് എന്തോ പേരൊന്നും എനിക്കറിയില്ല, അധികം ആൾക്കാരൊന്നും അങ്ങോട്ടൊന്നും പോയി നോക്കണ്ടായിരുന്നില്ല. ദേ കണ്ട, ഇത് പല സ്ഥലത്തായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തോട്ട് കുറച്ച് ഓർക്കിഡുകളൊക്കെ ഇരിപ്പുണ്ട്, ഇലച്ചെടി കൂടാണ്ട്. അങ്ങനെ നമുക്ക് ഇനിയും നമ്മുടെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോകാം. ഒരുപാട് ഭംഗിയുള്ളൊരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ആന്തൂറിയം ആണ്, ആന്തൂറിയം വെറൈറ്റീസാണ് ഈ നിൽക്കണത്. പിന്നെ വീണ്ടും ദേ ഓർക്കിഡൊക്കെ ഇരിക്കണുണ്ട്. അടിയിൽ വീണ്ടും ഇലച്ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾക്കാർ മേളോട്ടൊക്കെ നോക്കിയായിരിക്കും പലരും പോണത്. ഞാൻ പിന്നെ എല്ലാ സ്ഥലവും അരിച്ച് പെറുക്കി അരിച്ച് പെറുക്കി തന്നെയാണ് പോണത്. അവിടെ നമ്മളെ ബ്ലീഡിങ് ഹാർട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ദേ ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേരറിയില്ല. ഞാൻ ഈ ചെടീൻ്റെയൊക്കെ ഫോട്ടോസ് ഫോണിലെടുത്തിട്ടിട്ടുണ്ട്, ഇതിൻ്റെ റെഡ് കളറൊക്കെ. അപ്പം അത് ഞാൻ കൂടെ വന്നൊക്കെ കാണിച്ച് കൊടുക്കുകയായിരുന്നു കേട്ടോ. സിറ്റൗട്ടിൽ വെക്കാൻ പറ്റിയ ചെറിയ ചെടികളെക്കുറിച്ച് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ആ ചെടീനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയും കാശൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും അങ്ങനെ വാങ്ങാൻ പറ്റിയില്ല. ചട്ടിയൊക്കെ വാങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഭംഗിയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജമന്തി കുട്ടികളാണ്. അതിൻ്റെ അടുത്ത് എന്തേ കുറച്ച് ഇലച്ചെടികളൊക്കെ ഇരിപ്പുണ്ട്. ദേ കണ്ടോ, ജമന്തി വെറൈറ്റീസ് നോക്കൂ, എന്തെല്ലാം കളേഴ്സാണ്. എനിക്ക് റെഡ് അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുഞ്ഞു ജമന്തികളും ഉണ്ട്, വലിയ ജമന്തിയുണ്ട്. എന്തോ ഒരു ഭംഗിയായിട്ട് അത് പിടിച്ച് നിൽക്കണത്, സൂപ്പറല്ലേ. മഞ്ഞയൊക്കെ പലയിടത്തും കണ്ടു, പക്ഷേ റെഡൊന്നും അങ്ങനെ എല്ലാ സ്ഥലത്തും കണ്ടിട്ടൊന്നുമില്ല. എനിക്കതേ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പിടിച്ച് നിൽക്കണത് കാണാൻ. പിന്നെ ദേ അതിൻ്റെ വേറെ കുറച്ച് താഴെ ഇരിപ്പുണ്ടായിരുന്നു. ദേ അതീ താഴെ നിൽക്കണത്.
നോക്കാ, ഇത് ചെന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ എന്തോ ഒരു ഭംഗിയാണെന്നറിയാമോ. അതിൻ്റെ അപ്പുറത്തേ കുറച്ച് ജറബറയോ എന്തൊക്കെയോ ഇരിക്കണുണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ സൂപ്പറായിട്ട് പൂക്കളൊക്കെ പിടിച്ച് നിറച്ചിങ്ങനെ നിൽക്കണുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അത് ജമന്തി തന്നെയാണെന്ന് തോന്നുന്നു. വലിയ എനിക്ക് ഈ ജറബറായും ജമന്തിയൊന്നും തിരിച്ചറിയാനുള്ള കഴിവൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചെടിക്കകത്തൊക്കെ പിച്ച് വെക്കണേ ഉള്ളൂ. ദേ ആ നിൽക്കണത് താമരക്കുളം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വാട്ടർ പ്ലാന്റ്സ് ഒന്നും അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ഇലച്ചെടികളൊക്കെയാണ് ഇവർ തോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ റോസും വാട്ടർ പ്ലാന്റ്സൊക്കെ കുറച്ച് വെറൈറ്റീസ് വരേണ്ടതായിരുന്നു. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല, എന്തൊക്കെയോ ഇലച്ചെടികളൊക്കെയാണ്, നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ ദേ ഇനി ഇവിടെ നമ്മളെ വിയറ്റ്നാം ഏർലിയുടെ കുറച്ച് പ്ലാവ് വെറൈറ്റി ഉണ്ട്. അത് കഴിഞ്ഞ് ദേ നമ്മളെ സപ്പോട്ട ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബുഷ് ഓറഞ്ച് തൈകൾ ഇരിപ്പുണ്ട്. നല്ല ഭംഗിയായിട്ട് ബുഷ് ഓറഞ്ച് തൈകൾ ഇരിക്കണ കണ്ടോ. ബുഷ് ഓറഞ്ചൊക്കെ ഓൾറെഡി പിടിച്ചിട്ടുമുണ്ട്. ഇത് നമ്മൾക്ക് പതി വെച്ചെടുക്കണ തൈകളാണെന്ന് കാണുമ്പം മനസ്സിലാവും. പതിയെന്ന് വെച്ചാൽ ഒരു ശിഖരത്തിൽ വെച്ചിട്ട് വേര് പിടിപ്പിച്ചെടുക്കണതാണ്. അപ്പം അതാകുമ്പം നല്ല കരുത്തുറ്റ തൈകൾ വളരെ പെട്ടെന്ന് അവർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആ തൈകളാണ് ആ നിൽക്കണത്. അല്ലാതെ ഇത് തൈ കിളിച്ച് വന്നിട്ട് ഇങ്ങനെ സെറ്റായി നിൽക്കണ തൈയൊന്നുമല്ല, വിത്തിട്ട് മുളച്ചിട്ടേ. അത് നമുക്ക് അറിയാവുന്ന ആളുകൾക്ക് അത് കാണുമ്പം മനസ്സിലാവും. ദേണ്ടേ ഇത് കുറച്ചെന്തോ ചെമ്പരത്തി എന്തൊക്കെയോ കുറച്ച് ചെടികളുടെ വെറൈറ്റിയാണ്. അതെനിക്ക് പേരൊന്നും അറിയില്ല. പിന്നെ ദേ ഇവിടുന്ന് അങ്ങോട്ടിനി കുറേ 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 ബോഗൺവില്ല ചെടികൾ കാണാൻ പറ്റും. ദേ പിന്നെയും വിയറ്റ്നാം ഏർലി, അതിലെല്ലാത്തിലും ചക്കയൊക്കെ പിടിച്ച് കിടക്കണുണ്ട്. ദേ കണ്ടോ, ചെറിയ ചെറിയ കളയുണ്ട്, വലിയതുണ്ട്. പിന്നെ അത് കൂടാണ്ട് ദേ മാവ്, അതിനകത്ത് മാങ്ങയൊക്കെ പിടിച്ച് നിൽക്കണുണ്ട്. എനിക്കറിയില്ല, കാലാപ്പാടി എന്തോ വെറൈറ്റിയാന്ന് തോന്നുന്നു. ദേ കണ്ടോ വിയറ്റ്നാം ഏർലിയുടെ ചക്ക, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ദേ ഇവിടെ വീണ്ടും ഒരു വെറൈറ്റി ബോഗൺവില്ല ഇരിപ്പുണ്ട്, വേറൊരു കളറ്. അപ്പോൾ ദേ മാങ്ങ പിടിച്ചിരിക്കണ കണ്ടോ. പിന്നെ പൈനാപ്പിൾ ചെടി ഇവിടെ ഉണ്ട്. അതേ ഇത് മധുര അമ്പഴമാണ്. ഫ്രൂട്ട്സിനകത്ത് മധുര അമ്പഴത്തിൻ്റെ അടുത്ത് ബുഷ് ഓറഞ്ച് നിൽക്കണുണ്ട്. ഇത് നിറച്ച് പിടിച്ച് നിൽക്കണുണ്ട് ബുഷ് ഓറഞ്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വിയറ്റ്നാം ഏർലിയുടെ കുറച്ച് പ്ലാവുകൾ ഇരിപ്പുണ്ട്. ഈ ബോഗൺവില്ല കണ്ടോ, അധികം എങ്ങും കാണാത്തൊരു കളർ കോമ്പിനേഷൻ അല്ലേ, ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ദേ ഇവിടെ ശരിക്കും ബുഷ് ഓറഞ്ച് തൈകൾ ഇരിക്കുന്നുണ്ട്, ധാരാളമായിട്ടിരിക്കുന്നുണ്ട്. പലതിലും പിടിച്ച് ഇങ്ങനെ പഴുത്ത് കിടക്കുന്നുണ്ട്. നീ വീണ്ടും വിയറ്റ്നാം ഏർലി ഇരിക്കണ കണ്ടോ, കവറിനകത്ത് നിൽക്കണേ ഉള്ളൂ, ചക്കയൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പം ഇത് ദേ കണ്ടോ, എല്ലാത്തിനകത്തും ചക്കയുണ്ട്. ദേ എല്ലാ തൈകളും, ഇതൊക്കെ ഏകദേശം എൻ്റെ പൊക്കം വരുന്ന തൈകളാണ്. കൊണ്ട് ചെന്ന് ദേ കണ്ടോ, ഞാനും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ ആയി പോണത്. എൻ്റെ ഹൈറ്റ് വെച്ചില്ലേ എനിക്ക് പിടിക്കാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിനി വിയറ്റ്നാം ഏർലിയുടെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇനി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വെറൈറ്റി വന്നിട്ടുള്ള റോസാണ്. നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് റോസാ ചെടികളൊക്കെ നടന്ന് കാണാം. അപ്പം അങ്ങോട്ട് പോട്ടെ. ഞാൻ ഓടി നടന്ന് വീഡിയോ എടുത്ത് തന്നെ എഡിറ്റ് ചെയ്തപ്പോൾ ഇച്ചിരി സ്ലോ ആക്കി എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് പതുക്കെ കണ്ടുവരാം. ദേ വീണ്ടും റോസാ variety, orange colour, rose colour, ചുവപ്പ് കളറൊക്കെ ഉണ്ട്. ദേ കണ്ടോ, കുറച്ച് ഇലച്ചെടികൾ ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗി. ഇതൊക്കെ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ, യഥാർത്ഥത്തിൽ കാണുമ്പോൾ നല്ല രസമാണ് ഈ റോസാപ്പൂക്കളൊക്കെ ഇങ്ങനെ നിൽക്കണ കാണാൻ. ഇത് നമ്മളത് ഇസഡ് പ്ലാന്റ് ഉണ്ട്, അത് നല്ല സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടോ, നല്ല ഭംഗിയുണ്ടത് കാണാനായിട്ട്. കറുപ്പും പച്ചയും. അത് കഴിഞ്ഞിട്ട് ദേ അതിൻ്റെ അടുത്ത് തന്നെ റോസാ ചെടി നിൽപ്പുണ്ട്. റോസ കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് ഇലച്ചെടികളുണ്ട്. ഈ കണ്ടോ റോസായുടെ പൂക്കളൊക്കെ എന്തോ ഒരു ഭംഗിക്കാണ് നിൽക്കണതെന്ന്. അപ്പോൾ ഈ ഇലച്ചെടിയും കണ്ട് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വീണ്ടും കുറച്ച് ഇതിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റീസ് പല രൂപത്തിലുള്ളത് കണ്ടോ. എനിക്കിതിൻ്റെ ഒരു വെറൈറ്റിയാണ് വീട്ടിലുള്ളത്. ഇതൊന്നുമല്ല, ഒരു സിമ്പിൾ ഒരെണ്ണം വെറും ചെറുത് വരുന്നത്, ഇത്രയും വലിപ്പമുള്ള ഇലയൊന്നുമല്ല, ഒരു കുഞ്ഞില വരുന്നത്. അത് ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിക്കാം. ദേ ഇതൊക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മഴയൊക്കെ ആകുമ്പോഴത്തേന് കൊണ്ടുവച്ചിട്ട് എനിക്കിനിയൊക്കെ സെറ്റാക്കി എടുക്കണം. എന്തോ അതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഇൻഡോർ വെക്കാനും ഔട്ട്ഡോർ വെക്കാനും എല്ലാം സൂപ്പറാണ്. ഇത് അതിൻ്റെ തന്നെയാണ് ഇതായി ഇരിക്കണതൊക്കെ. അവിടെ റോസ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ വേറെ ഒരു ചെടിയുണ്ടല്ലോ, നമുക്ക് കയറി പോകുന്ന വഴിയിലൊക്കെ വെക്കത്തക്ക തെങ്ങ് ചെടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ദേ ഞാൻ പറഞ്ഞതിൻ്റെ വേറെ കുറച്ച് ഷെയ്ഡ്സ് ഉള്ളത് കണ്ടോ. എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ്. അടിയിൽ കാപ്പിപ്പൊടി കളറും മേളിൽ വെരിഗേറ്റഡും ഒക്കെ വരുന്നത്. ഏത് വന്നാലും ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടിയുടെ. പിന്നെ ഇതൊരു വൈറ്റ് വന്നിട്ട് ഗ്രീനിൻ്റെ പോലത്തെ വരുന്ന വെരിഗേറ്റഡ് പോലെ വരുന്നതൊക്കെയുണ്ട്. എന്തോ ഒരു ഭംഗിയാണ് അതൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മളിതേ വീണ്ടും റോസാ ചെടി വെറൈറ്റി കാണുകയാണ് കണ്ടോ. ഇനി വീണ്ടും നമ്മൾ കുറച്ച് ഇലച്ചെടികൾ കാണുകയാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും ദേ റോസാ ചെടി ഇരിക്കുകയാണ്. ഇവിടെ ഏറ്റവും വെറൈറ്റി ഞാൻ പറഞ്ഞില്ലേ റോസ. കണ്ട് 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 നമ്മളങ്ങ് മടുത്തു പോവും. ദേ ഇവിടെ അഡീനിയം തൈകൾ ഇരിക്കണ. നമ്മളതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കണത്. പിച്ചിയൊക്കെ ഉണ്ട്. ഇതൊക്കെ പിന്നെ ധാരാളം നാട്ടിൻ പുറത്തുള്ളത് കൊണ്ട് ആരും ശ്രദ്ധിക്കണില്ല. ഈ റോസാപ്പൂവൊക്കെ നിൽക്കണ നിപ്പുണ്ട്. റോസും ചുവപ്പും എല്ലാം അടിപൊളിയായിട്ട് പൂ വിരിഞ്ഞിങ്ങനെ നിൽക്കണുണ്ട്.
കണ്ട, അപ്പുറത്ത് അടീനിയാണ്. ഇനി ഇവിടെ ദേ കണ്ടോ ഒരു വെറൈറ്റി ഇലച്ചെടി, എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാനൊന്ന് തൊട്ട് നോക്കി. ഇനി നമുക്ക് കുറച്ച് ബോൺസായി കാണാം. കുറച്ച് ബോൺസായി മരങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. ഇത് അടീനിയാണ്, ഇതല്ല ബോൺസായി കേട്ടോ. ബോൺസായി എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ നിൽക്കണത് തൊട്ട് ബോൺസായി ആണ്, വേരിരിക്കണ കണ്ടോ. ഈ ബോൺസായി എന്ന് പറയുമ്പം ആലിൻ്റെ ബോൺസായിയൊക്കെ ഇതിനകത്തുണ്ട്. ദേ കണ്ടോ ബോൺസായി ഇരിക്കണ ഇരിപ്പൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ ഇല്ലേ. ഞാനങ്ങനെ അധികം ബോൺസായി ചെടിയൊന്നും കണ്ടിട്ടില്ല. ഇതല്ല ആലിൻ്റെ കേട്ടോ, ആലിൻ്റെ ഞാൻ കാണിച്ചു തരാവേ നെക്സ്റ്റ്. ഇതുണ്ടേ അടുത്തിരിക്കണത് ആലിൻ്റെയാണ്, കണ്ടോ, ഇത് ആലിൻ്റെയാണ്. ഇനി ഇതുകൊണ്ട് നമ്മൾ ഓർണമെൻറ്റിൽ കോക്കനട്ട് ചെടിയാണെന്ന് തോന്നുന്നു, അതിൻ്റെ പേരങ്ങനെ എങ്ങാനും ആയിരിക്കത്തേ ഉള്ളൂ. അത് കഴിഞ്ഞ് നിൽക്കണത് കുറച്ച് നിൽക്കണുണ്ട്. അവിടെ തന്നെ കുറച്ച് റോസ് വീണ്ടിരിക്കണുണ്ട്. നമുക്ക് വീണ്ടും ദേ കുറച്ച് ഇലച്ചെടി ഇരിപ്പുണ്ട്. ഈ ഇലച്ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ചില സ്ഥലത്ത് വയൽ പ്രദേശങ്ങളിലൊക്കെ വഴിനീളം ഇതിങ്ങനെ പിടിച്ച് കിടക്കും. എന്നാൽ വയലൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ പല വീടുകളിലും ചെടിച്ചട്ടിയിലിരിക്കണത് കാണാൻ പറ്റും. ആ വയൽ പ്രദേശത്തുള്ള ആളുകൾ ഇതാണെങ്കിൽ ഒരു കളയായിട്ടാണ് കാണുന്നത്. എന്നാൽ വയലൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഇതൊരു ചെടിയായിട്ടും കാണുന്നുണ്ട്. ഇതിൻ്റെ റോസ് കളർ വള്ളിച്ചെടിയായിട്ടുള്ളതുണ്ട്, ഇത് അതിൻ്റെ ഇടയ്ക്കിരിപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് കുറച്ച് ബോഗൺവില്ല ചെടികളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. പല പല കളേഴ്സുണ്ട്. ഇതുവരെ കണ്ടതെല്ലാം ചേർത്തിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. വെരിഗേറ്റഡ് വരുന്നുണ്ട്, ഓറഞ്ച്, പച്ച, പച്ചയല്ല മഞ്ഞ, ചുവപ്പ്, ഈ ഒരു മെറൂൺ കളർ വരുന്നുണ്ട്, പിന്നെ ചുവപ്പ് എല്ലാ കളറും വരുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണ്ടോ ഒരുമാതിരി പിങ്ക് കളറ്, റോസ് കളറ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതേണ്ട ഒരു എന്താ പറയുക ലാവൻഡർ കളറ്, വയലറ്റ് കളറ്, അങ്ങനെ പല പല കളേഴ്സൊക്കെ ധാരാളം ബോഗൺവില്ലകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ മുള്ളുള്ളത് കൊണ്ട് തന്നെ ഇത് വീട്ടിൽ അടുപ്പിക്കാറില്ല ബോഗൺവില്ലേനെ. എന്നാൽ എനിക്ക് കാണുമ്പോൾ ആക്രാന്തം കൂടി കുറേ സ്ഥലത്ത് ഞാൻ കൊണ്ടുവരാറുണ്ട്. ഇതിനേക്കാൾ എനിക്ക് ഇഷ്ടമുള്ള ബോഗൺവില്ല എന്ന് പറയുമ്പോഴേ ഈ അടുക്കടുക്ക് മാതിരി ഒരു റോസാപ്പൂ പോലെ നിൽക്കുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിവിടെ കണ്ടില്ല കേട്ടോ. ഇത്രയും കോമ്പിനേഷൻ ഉണ്ടെങ്കിലും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ചില സ്ഥലത്തൊക്കെ മതിലിൻ്റെ മേത്തൂടി ഇങ്ങനെ നിൽക്കണ കാണണം, എന്തോരം ഭംഗിയാണെന്നറിയാമോ. ഇതിന് ഭംഗി കുറവൊന്നുമില്ല, എന്നിരുന്നാലും അതൊരു പൊടിക്ക് ഭംഗി കൂടിയൊരു സംഭവമല്ലേ. അപ്പോൾ ദേ വീണ്ടും ഇവിടെ കുറേ ബോഗൺ വില്ലാസൊക്കെ വെച്ചിരിക്കുകയാണ്. ഈ ഏരിയ കൊണ്ട് ബോഗൺ വില്ല തീരുമെന്ന് വിചാരിക്കണ്ട. ഇനി നമ്മൾ ഈ പുഷ്പമേളയുടെ ലാസ്റ്റ് സ്ഥലത്ത് ചെല്ലുമ്പോൾ വീണ്ടും ഇതേ കണക്ക് ബോഗൺ വില്ലയും റോസായും എല്ലാം ഇരിപ്പുണ്ട്. എവിടെ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് വാങ്ങാൻ തോന്നുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് പൊക്കിക്കൊണ്ട് പോവാം. പിന്നെ ഇതേ കുറച്ച് ഇലച്ചെടികളൊക്കെയാണിത്. ഇതെന്ന് പറയുമ്പോൾ അധികം പരിചരണവും വെള്ളമൊഴുപ്പൊന്നും വേണ്ട. ഇവിടെ ചെമ്പരത്തിയുണ്ട്.
നമ്മളെ വീട്ടിൽ ആളില്ലെങ്കിലും ഈ ഇലച്ചെടിയൊക്കെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വെള്ളമൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിക്ക് കിളിച്ച് നിന്നോളും. ദേ ഇവിടെയും കുറച്ച് റോസാ ചെടിയുണ്ട്, വെള്ള റോസാ ചെടിയുടെയൊക്കെ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഇലച്ചെടിയൊക്കെ എപ്പോഴും വീട്ടിൽ ആളുണ്ടാവാത്ത ആൾക്കാരൊക്കെ ഇലച്ചെടികളൊക്കെ പ്രിഫർ ചെയ്യാറുണ്ട്. നല്ല ഭംഗിയാണ്, തറയിൽ വെച്ചാലും ശരി വളർന്ന് മതിൽ പൊക്കത്തിലൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് നിൽക്കാറുണ്ട്. എനിക്ക് ഇലച്ചെടികളെന്നും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഇതിലും അടിപൊളി കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ.